പച്ചക്കറിത്തോട്ടത്തിൽ എന്താ എ ഐക്ക് കാര്യം അല്ലേ? നമുക്ക് പോയി നോക്കാം. ഈ മുന്തിരിവള്ളികൾ ഇങ്ങനെ വളർന്നു വരുന്ന സമയമാണ്. അപ്പോഴാണ് ശ്രദ്ധിച്ചത് ഇതിലെ ചില ഇലകൾ ഇങ്ങനെ കേടുവരുന്നു. എന്താ ചെയ്യുക? നമുക്ക് എ ഐയോട് ചോദിക്കാം. എ ഐയോട് ചോദിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാം. ഒന്ന് വേറൊരു ഫോട്ടോ എടുക്കുന്നു. ഇതാ വേറൊരു ഫോട്ടോ കൂടി എടുക്കുന്നു. ഇനി നമ്മളുടെ ഫോണിലെ ജെമിനായി ആപ്പ് ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഇവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഗാലറിയിൽ പോയി നമുക്ക് ഈ ഫോട്ടോസ് എല്ലാം സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്ത് കാര്യങ്ങളാണ് ചോദിക്കാനുള്ളത് ഞാനതവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഈ ഇലകൾക്ക് എന്താണ് പറ്റിയതെന്ന് അറിയാമോ? എന്നിട്ട് സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ജെമിനായി ആപ്പ് ഗൂഗിളിൻ്റെ ജെമിനായി എ ഐ മോഡലിന് ഈ ഫോട്ടോ അയച്ചു കൊടുത്ത് നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിക്കും. അത് ഇന്റർനെറ്റിലുള്ള ഒരുപാട് ഇലകളിൽ നിന്നും ഇൻഫർമേഷനിൽ നിന്നും പഠിച്ച കാര്യങ്ങളിൽ നിന്നും അതിനറിയാവുന്ന കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇവിടെ പറയാണ്, നമ്മുടെ മുന്തിരിയുടെ നിറവ്യത്യാസവും പാടുകളും അനുസരിച്ച് അത് grape vine leaf associated virus three എന്ന രോഗത്തിന്റെ ലക്ഷണമാണെന്ന് പറയുന്നു. ഇനി എന്താണ് ആ വൈറസ് നമുക്ക് പറഞ്ഞു തരുന്നു, ഇതെങ്ങനെയാണ് വ്യാപിക്കുന്നത്, പരിഹാരം എന്താണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നു. കൂടുതൽ ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ജെമിനായോട് ടൈപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളൊരു കൃഷി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇലകളുടെ പ്രശ്നം കാണാൻ മാത്രമല്ല, ഇതുപോലെ കൃഷി സ്ഥലത്ത് വേറെ എന്ത് കാര്യങ്ങൾ ചോദിക്കാനും മനസ്സിലാക്കാനും നമ്മുടെ എപ്പോഴും നമ്മുടെ കൂടെയുള്ള ഒരു കൃഷി ഓഫീസറിന്റെ പോലെയാണ് ഈ ജെമിനായി അല്ലെങ്കിൽ chat G P T A I ആപ്പുകൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇന്നാൾ യൂസ് ചെയ്തത് നമ്മുടെ വിത്ത് മുളച്ചു വരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ കുറേ വേറെ ചെടികൾ മുളച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണെന്ന് മനസ്സിലായില്ല, അത് ശരിക്കുള്ളതാണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ ജെമിനായി ആപ്പിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അത് കൃത്യമായിട്ട് പറഞ്ഞു തന്നു, ഇത് ഇന്ന ചെടിയാണെന്നുള്ളത്. ഈ എ ഐ ആപ്പുകൾ പല സമയത്തും തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ തരാറുണ്ട്. അതുകൊണ്ട് ഈ എ ഐ ആപ്പുകൾ തരുന്ന മറുപടി നിങ്ങളുടെ കോമൺ സെൻസ് ഉപയോഗിച്ച് ഒന്ന് ആലോചിച്ചിട്ട് വേണം നിങ്ങൾ എവിടെയും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ.